സഭയുടെ നേതാക്കളെന്ന നിലയിൽ നമ്മൾ ഉള്ളിലേക്ക് പിൻവലികയല്ല ചെയ്യേണ്ടത്, പുറംപോക്കിലേക്ക് നീങ്ങുകയാണ് ചെയ്യേണ്ടത്. കർദിനാൾ ഹോർഹെ ബെർഗോളിയോ 2013 കൊങ്ക്ലേവിലെ പ്രസംഗത്തിൽ പറഞ്ഞതാണിത്. 3.5 മിനിറ്റ് കൊണ്ട് പ്രസംഗം നിർത്തി. പുറംപോക്കിന് അദ്ദേഹം ഉപയോഗിച്ച വാക്ക് പെരിഫെറിയ ഇറ്റാലിയനിൽ എന്ന് പറഞ്ഞാൽ പെരിഫറി. ഒരു നഗരം എന്ന് പറയുന്നത് മതിലിനാൽ ചുറ്റപ്പെട്ടതാണ്. അതിൻ്റെ പുറത്തുള്ള സ്ഥലമാണ് പെരിഫറി, പുറംപോക്ക്. ആ പുറംപോക്കിൽ താമസിക്കുന്നത് സമൂഹത്തിലെ പുറം തള്ളപ്പെട്ടവരാണ്. അക്രമികൾ, ഇല്ലീഗൽ ഇമിഗ്രൻസ്, കള്ളന്മാർ, ഇങ്ങനെ സമൂഹത്തിലെ ഏറ്റവും തഴയപ്പെട്ടവർ താമസിക്കുന്ന സ്ഥലമാണ് പെരിഫറി. ഇതാണ് അന്നവിടെ കൂടിയിരുന്ന കർദിനാൾമാരെ ആകർഷിച്ച കാര്യം. സഭയുടെ നേതാക്കളെന്ന രീതിയിൽ ഉള്ളിലേക്ക് പിൻവലിയല്ല നമ്മൾ ചെയ്യേണ്ടത്, പെരിഫറിയിലേക്ക്, പുറംപോക്കിലേക്ക് നീങ്ങുകയാണ്. ഇതിനുശേഷം അദ്ദേഹം മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു മാസം കഴിഞ്ഞില്ല, പത്രത്തിലൊരു വാർത്ത വന്നു. ഇറ്റലിയുടെ പിറകിലുള്ള ലാംബാദൂസ എന്ന ദ്വീപിലേക്ക് പോയ ഒരു ബോട്ട് മറിഞ്ഞ് 200 പേര് മരിച്ചു. ഈ വാർത്ത വായിച്ചത് ഫ്രാൻസിസ് പാർപ്പാപ്പ ഉടനെ പറഞ്ഞു, നമുക്ക് അങ്ങോട്ട് പോകണം. പിറ്റേ ദിവസം തന്നെ ഇദ്ദേഹത്തിൻ്റെ ബോട്ട് ഈ ലാംബാദൂസ എന്ന ദ്വീപിലേക്ക് അടുക്കുമ്പോൾ ആ ദ്വീപിലെ അന്തേവാസികൾ, അവർ എല്ലാവരും തന്നെ ആഫ്രിക്കക്കാരായിരുന്നു. ആഫ്രിക്കയിൽ നിന്നും യൂറോപ്പിലേക്ക് കടക്കാനുള്ള ഷോർട്ട് കട്ടായിരുന്നു ഈ ലാംബാദൂസ എന്ന ദ്വീപ്. അവർ മാർപ്പാപ്പ വരുന്നെന്നറിഞ്ഞ് ഉയർത്തിയ ബാനർ ഇതായിരുന്നു: ലോകത്തിലെ അവസാനത്തവരുടെ ഇടയിലേക്ക് സ്വാഗതം, ലോകത്തിലെ അവസാനത്തവരുടെ ഇടയിലേക്ക് സ്വാഗതം. ഈ ദ്വീപ് ഭൂമിയുണ്ടായ കാലം മുതൽ അവിടെ കാണും. 12,000 വർഷമായിട്ട് തൊട്ടടുത്ത ഈ വൻകരയിൽ ഇറ്റലിയിലെ മാർപ്പാപ്പന്മാരുമുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഈ പറയുന്ന ലാംബാദൂസ എന്ന ദ്വീപിലെ ഇല്ലീഗലായിട്ട് യൂറോപ്പിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരുടെ ഇമിഗ്രൻസിൻ്റെ ഇടയിലേക്ക് കയറി ചെല്ലുന്നത്. ഈ അവസാനത്തവർ അല്ലെങ്കിൽ പെരിഫറിയിലുള്ളവർ വെറും സാമ്പത്തികമായ ദാരിദ്ര്യം മാത്രമായിരിക്കില്ല, അതിനൊക്കെ അപ്പുറത്താണ് സാമൂഹികമായ പുറമ്പോക്ക് എന്ന് പറയുന്നത്. ഭാരതത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ജാതീയ വ്യവസ്ഥയിൽ ഏറ്റവും അവസാനത്തെ ജാതികൾ, അല്ലെങ്കിൽ ഒരു ജാതിഗണത്തിലും പെടാത്തവർ, അവരൊക്കെയല്ലേ അവസാനത്തവർ.
സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡ് നടക്കുക. അതിൽ പങ്കെടുത്തിരുന്ന നമ്മുടെ അലക്സ് വടക്കുംതല പിതാവാ പറഞ്ഞത്, ആ സിനഡിൻ്റെ ഇടയ്ക്ക് പോളണ്ടിൽ നിന്നുള്ളൊരു യുവതി പങ്കെടുക്കുന്നുണ്ടായിരുന്നു സിനഡിൽ. അപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അവളുടെ വല്യമ്മ മരിച്ചു. അതിൻ്റെ അടക്കം കഴിഞ്ഞു. അതിൻ്റെ വാർഷികത്തിന് കുർബാന ചൊല്ലാനായിട്ട് കുടുംബാംഗങ്ങളെല്ലാം ഒത്തുകൂടുക. അപ്പോൾ ഇവളുടെ ഒരു ചേച്ചി അമേരിക്കയിലായിരുന്നു. പക്ഷേ അവൾ ലെസ്ബിയനായിരുന്നു. അവളുടെ കൂട്ടുകാരിയുമായിട്ട് താമസിക്കുക. അതുകൊണ്ട് തന്നെ പോളണ്ട് അല്പം കൺസർവേറ്റീവ് കാത്തലിക് സമൂഹമാണല്ലോ, വീട്ടിലേക്ക് വരാനൊരു മടിയുണ്ടായിരുന്നു. പക്ഷേ വല്യമ്മയുടെ ആണ്ടായതുകൊണ്ട് അവർ നിർബന്ധിച്ചു വരുത്തി. വന്നു. കുർബാനയിൽ പങ്കെടുക്കണമെന്നുള്ളത് കൊണ്ട് അതിന് മുമ്പ് കുമ്പസാരിക്കണം, കുർബാന കൈക്കൊള്ളാൻ പോയി കുമ്പസാരിച്ചു ഒരു വൈദികൻ്റെ അടുത്ത്. പക്ഷേ ആ വൈദികന് അവളെ ഉൾക്കൊള്ളാൻ ആയില്ല. അനിയത്തി ഈ സംഭവം വിവരിച്ചിട്ട് പറയുക, പിറ്റേ ദിവസം ഇവളുടെ ചേച്ചി ആത്മഹത്യ ചെയ്തു. അമോരീസ് ലത്തീസിയ, സ്നേഹത്തിൻ്റെ സന്തോഷം എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ 351-ാമത്തെ നമ്പരിലാണ് ക്രമരഹിതമായ വിവാഹബന്ധത്തിൽ ജീവിക്കുന്നവരെ കുറിച്ച് പരാമർശിച്ച് പോകുമ്പോൾ കത്തോലിക്ക സഭയിൽ ആകമാനം പ്രക്ഷുബ്ധമാക്കിയ ഒരു അടിക്കുറിപ്പാണ് 350. അതിൽ പറയുന്നത് ഇതാണ്: ക്രമരഹിതമായ വിവാഹം, അതായത് സിവിൽ മാരേജ് നടത്തി എന്നാൽ സഭയുടെ കല്യാണം നടത്തിയില്ല, അതുമല്ലെങ്കിൽ വിവാഹമോചനം കഴിഞ്ഞ് വീണ്ടും ഒരു വിവാഹം നടത്തി കഴിയുന്നവർക്ക് കൂദാശകൾ അനുവദനീയമല്ലെന്നാണ് സഭയുടെ വെപ്പ് നിയമം. അതുകൊണ്ട് തന്നെ കുർബാന കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു വരുമ്പോൾ ഈ ഫുട് നോട്ടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്. വസ്തുനിഷ്ഠമായിട്ട് നോക്കിയാൽ ഇങ്ങനെ ക്രമരഹിതമായ വിവാഹത്തിൽ ജീവിക്കുന്നവർ പാപത്തിൽ ആണ് എങ്കിലും വ്യക്തിനിഷ്ഠമായിട്ട് അവർ പാപത്തിലാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് സഭയുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം കൂദാശകളുടെ സ്വീകരണം കൂടിയാകാം. ഇതാണ് സഭയിലാകമാനം മാർപ്പാപ്പായ്ക്കെതിരെ ഉള്ള വിമർശനമായിട്ട് നീങ്ങിയത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ ചട്ടവട്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ജീസസിലേക്ക്, ഈശോയുടെ കാരുണ്യത്തിലേക്ക് എത്തിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുകയല്ലേ?
സ്ത്രീകളുടെ ഡീക്കൻ പട്ടം ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ കാലത്തെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു. അതിനോടൊരു പോസിറ്റീവ് സമീപനം എന്ന ആറ്റിറ്റ്യൂഡാണ് ആദ്യം കാണിച്ചത്. 2016 കമ്മീഷനെ വെച്ചു. അതിൻ്റെ റിപ്പോർട്ട് 2019 വന്നു. ഉള്ളടക്കം പക്ഷെ പുറത്തുവിട്ടില്ല. പക്ഷേ പോസിറ്റീവായിരുന്നു എന്നാണ് കേൾക്കപ്പെടുന്നത്. വീണ്ടും നടന്ന സിനഡിൽ ഈ വിഷയം എടുക്കണമെന്ന നിർദ്ദേശം വന്നു, അജണ്ടയിൽ വന്നു. പക്ഷേ അവസാനം ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് പുറകോട്ട് മാറേണ്ടി വന്നു. സമാനമായ മറ്റൊരു കാര്യമാണ് ആമസോൺ സിനഡിൽ നടന്നത്. ആമസോൺ സിനഡിൽ അവർ 2/3 ഭൂരിപക്ഷത്തോടെ പാസാക്കി എന്നാണ് കേൾക്കപ്പെടുന്നത്. അതായത് വീരി പ്രൊബാത്തിക്ക് പൗരോഹിത്യം കൊടുക്കുക, അതായത് വിവാഹം കഴിച്ചവരും എന്നാൽ വിശ്വാസയോഗ്യരുമായ പുരുഷന്മാർക്ക് പൗരോഹിത്യ പട്ടം കൊടുക്കുക, പൗരോഹിതർ കുറവുള്ള ആമസോൺ ഏരിയകളിൽ 2/3 ഭൂരിപക്ഷത്തോടെ ആ സിനഡ് പാസ്സാക്കിയത്. പക്ഷേ അതിന് മുന്നോട്ട് പോകാൻ ഫ്രാൻസിസ് പാപ്പായ്ക്ക് പറ്റിയില്ല. ശ്രദ്ധിക്കേണ്ട ഒരു രീതിയായത്. കൊൺറാഡച്ചൻ അദ്ദേഹത്തെ ഈ ചാരിറ്റിയുടെ ഡിക്കാസ്ട്രിയുടെ തലവനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തതിന് ശേഷം കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കത്ത് കൊടുത്ത് ഫ്രാൻസിസ് പാപ്പ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ മെത്രാപ്പോലിത്തെ ആക്കുക, അതുകൊണ്ട് പട്ടത്തിൻ്റെ സമയവും തീയതിയൊക്കെ ക്രമീകരിച്ചോളൂ. അപ്പോൾ അതേ ആഗ്രഹം പറഞ്ഞു, പാപ്പ തന്നെ തരണം. പുള്ളി പറഞ്ഞു, വേണ്ട, ഇദ്ദേഹം പോളണ്ടുകാരനാണ്, അതുകൊണ്ട് പോളണ്ടുകാരായ ഇങ്ങേർക്ക് സൗഹൃദം പരിചയമുള്ള കർദിനാളന്മാരെ വിളിച്ചെല്ലാം ക്രമീകരിച്ച് നടത്തിക്കൊള്ളുക, എൻ്റെ ആശീർവാദമുണ്ട്. അങ്ങനെയെല്ലാം ക്രമീകരിച്ചു. ഈ തിരുപ്പട്ടത്തിൻ്റെ സമയമായപ്പോൾ എല്ലാവരും കർദിനാളന്മാർ തിരുവസ്ത്രം അരിഞ്ഞ് ഒരുങ്ങി നിൽക്കുക തുടങ്ങാനായിട്ട്. അപ്പോഴാണ് പെട്ടെന്ന് എവിടെ നിന്നോ ഫ്രാൻസിസ് മാർപ്പാപ്പ കയറി വരുന്നു. മൊത്തം എല്ലാവരും ഞെട്ടുകയല്ലേ, കാരണം പ്രോട്ടോക്കോൾ തെറ്റുകയല്ലേ. പ്രോട്ടോക്കോൾ അനുസരിച്ച് മാർപ്പാപ്പയല്ലേ ലിറ്റർജിക്കൽ സെലിബ്രേഷൻ്റെ നടുക്ക് നിൽക്കേണ്ടത്. ഉടനെ തന്നെ ഉടുപ്പിട്ടിരുന്ന നടുക്ക് നിന്ന കർദിനാൾ ഉടുപ്പൂരാൻ തുടങ്ങി. മാർപ്പാപ്പ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, എല്ലാവരും അവരവരിട്ടിരിക്കുന്നതൊക്കെ തന്നെ ഇട്ടോളുക. എന്നിട്ട് പറഞ്ഞു, ഒരു സ്റ്റോളിങ് തന്നേക്കാം. എന്നിട്ട് അതും മേടിച്ച് സഹകാർമ്മികനായിട്ട് സൈഡിൽ നിൽക്കുക. ശരിക്കും പറഞ്ഞാൽ ചട്ടവട്ടങ്ങൾ, നിയമങ്ങൾ, വകുപ്പുകൾ ബൈപ്പാസ് ചെയ്യുന്നത് കൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തിച്ചേരുന്നത് ജീസസിൻ്റെ ആറ്റിറ്റ്യൂഡിലാണ്, ജീസസിൻ്റെ സ്പിരിച്വാലിറ്റിയിലല്ലേ.